നമ്മൾ സർക്കാരിലേക്ക് ചെല്ലുമ്പോൾ സർക്കാർ പറയും ഞങ്ങൾക്ക് ഇവിടെ ഫണ്ടൊന്നുമില്ല. പിന്നെ മയക്കുമരുന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മയക്കുമരുന്നിന് ഇവിടെ സിറിഞ്ച് വരെ ഉണ്ടായിരുന്നു ആൾക്കാർ കുത്തി വെച്ചുകൊണ്ടിരുന്നത്.
അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് MVIP വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കനാൽ പണിതാണ്. ആ കനാൽ പണിത് പോയിട്ട് അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, ഇടയ്ക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു പഞ്ചായത്ത്. പക്ഷേ പിന്നെ അത് നിന്നുപോയി. ഈ വേസ്റ്റിൽ വന്നപ്പോഴത്തേക്കും അവിടെ പാമ്പുകളും എലിയും പട്ടിയും പൂച്ചയും അങ്ങനെയുള്ള മറ്റ് ഈ ജീവികളെല്ലാം ഇവിടെ വന്ന് ഈ ഗ്രാമവാസികളെല്ലാം ശല്യപ്പെടുത്താൻ തുടങ്ങി. അതിൻ്റെ പുറകെ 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 ആൾക്കാരങ്ങ് കൂടിയിട്ട് ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറം ഒരു സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്ന ഒരു ഭാഗമായി മാറുകയാണ് ഇപ്പോൾ. ഇത്രയും സംഭവം ഒരു വലിയ സംഭവമാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു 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 കർമ്മമാണത്.
ഒരു വർഷം മുമ്പ് മാലിന്യ നിർമ്മാർജ്ജനവുമായി തുടങ്ങി ഇപ്പോൾ സൗന്ദര്യവൽക്കരണത്തിലോട്ട് എത്തി നിൽക്കുകയാണ് WE CAN charitable foundation.
We can എന്ന് പറയുന്ന പേരിനൊരു ഫുൾ ഫോമും കൂടെയുണ്ട്. We can എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള അർത്ഥത്തിൽ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന ഒരു എക്സ്പ്രഷനാണ്. അതിനപ്പുറം അതൊരു ആക്രോനിമും കൂടെയാണ്. Water enrichment for conservation and nurture എന്നാണ് അതിൻ്റെ full form. WECAN, water enrichment for conservation and nurture. ജലസംരക്ഷണം പ്രകൃതിയുടെ നിലനിൽപ്പിനും ജീവൻ്റെ പോഷണത്തിനും എന്നർത്ഥം വരുന്ന ഒരു അക്രോനിമായിട്ടും കൂടിയാണ് ഞങ്ങളതിനെ സങ്കല്പിച്ചിരിക്കുന്നത്.
We can സർവീസ് ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഓമല്ലൂർ ഫെസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു ഭാഗമായിട്ട് ഓമല്ലൂർ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള കായിക വിനോദങ്ങൾ, മറ്റു പലതരത്തിലുള്ള കായിക പരിപാടികളും എല്ലാം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. MVIP കനാലിന്റെ ശുചീകരണ പരിപാടികളോടെയാണ് ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ തുടക്കം കുറിച്ചത്. അതിന്റെ ഒരു ഒന്നാം വാർഷികമാണ് ഇപ്പോൾ ഇവർ ആഘോഷിക്കുന്നത്. ഈ ഒരു കനാൽ നോക്കുകയാണെങ്കിൽ നമ്മൾ 1.25 കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന കനാൽ ഒരു കൂട്ടായ്മ, പ്രദേശവാസികളുടെ കൂട്ടായ്മ തന്നെ വൃത്തിയാക്കുകയും അതിപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുകയായിരുന്നു ഇവർ ചെയ്തത്. ഇപ്പോൾ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഇവരുടെ ഫൗണ്ടേഷൻ പലതരത്തിലുള്ള പരിപാടികളാണ് ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഫുഡ് ഫെസ്റ്റ് ആണ്.
We can സർവീസ് ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഓമല്ലൂർ ഫെസ്റ്റ് എന്ന് പേര് കൊടുത്തതുകൊണ്ട് ഇന്ന് മെയ് 1-ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ഫുഡ് ഫെസ്റ്റും കലാമേളയും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട കേരള ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മേളനം മാന്യനായ കേരള കടുത്തുരുത്തി MLA Shri Mons Joseph, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി നിർമ്മല ജിമ്മി തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ ഫെസ്റ്റിവലിൽ ഈ പ്രദേശത്തെ ഈ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കനാലിൻ്റെ ശുദ്ധീകരണവുമായി തുടങ്ങിയ ഈ പ്രോഗ്രാം ഇന്ന് ഈ ഫെസ്റ്റ് വരെയായിട്ട് നിൽക്കുകയാണ്.
WE CAN എന്ന് പറയുന്ന ഈ ഫൗണ്ടേഷൻ ഞങ്ങൾ ഒരു വർഷമായി തുടങ്ങിയിട്ട് കഴിഞ്ഞ ഏപ്രിൽ അവസാനം ഈ കനാൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ ആരംഭിച്ചതാണ്. ഈ കാണുന്ന കനാൽ ഇങ്ങനെ ആയിരുന്നില്ല അന്ന് കിടന്നിരുന്നത്. വളരെ ചെളി പിടിച്ച് അഴുക്ക് പിടിച്ച് ഒരുപാട് കാടൊക്കെ വളർന്ന് മരങ്ങളൊക്കെ വളർന്ന് നിൽക്കുകയായിരുന്നു. വേസ്റ്റൊക്കെ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായി മാറിയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ നാട്ടുകാർ ചേർന്നിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ശ്രമദാനം നടത്തിയിട്ടാണ് ഇതിങ്ങനെ ഭംഗിയാക്കി മാറ്റിയിരിക്കുന്നത്. അതൊരു 6 മാസം എടുത്തു. എല്ലാ ഞായറാഴ്ചയും നാട്ടുകാർ ചേർന്നിട്ട് 6 മാസം കൊണ്ട് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞങ്ങളതിൻ്റെ ഒരു ഉദ്ഘാടനം വെച്ചു. അതായത് ഈ ക്ലീനിങ് പ്രോഗ്രാമിൻ്റെ ഒരു സമാപനവും ബ്യൂട്ടിഫിക്കേഷൻ്റെ ആരംഭവും കൂടി അന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അന്ന് നമ്മുടെ Kottayam MP ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. സന്തോഷ് ജോർജ് കുളങ്ങര ഉണ്ടായിരുന്നു. അങ്ങനെ പല പ്രമുഖരും ഉണ്ടായിരുന്നു. MLA ആയിട്ടുള്ള മോൻസ് ജോസഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ ഞങ്ങളൊരു ഉദ്ഘാടനം നടത്തി. ഈ അടുത്ത ഒരു നെക്സ്റ്റ് ടേമിലേക്ക് ഈ കനാലിൻ്റെ പരിസരങ്ങൾ മനോഹരമാക്കി മാറ്റുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും നമുക്ക് ഒരു 10 ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ടൈലൊക്കെ പാകിയിട്ട് അവിടെ ഒരു ഓപ്പൺ ജിമ്മും കിഡ്സ് പാർക്കും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നിർമ്മലാ ജിമ്മിയുടെ ഒരു മുൻകൈയിൽ ജില്ലാ പഞ്ചായത്ത് ഒരു 15 ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട് നമുക്കൊരു വാക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ടൈൽസൊക്കെ പാകി. അതുപോലെ പിന്നെ മരങ്ങളൊക്കെ വെച്ച് മനോഹരമായ ഒരു ഏരിയ ആക്കി ഇവിടെ മാറ്റുക. വില്ലേജ് ടൂറിസത്തിൻ്റെയും ഇറിഗേഷൻ ടൂറിസത്തിൻ്റെയും ഒക്കെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രോജക്റ്റായിട്ട് തന്നെ മാറ്റുക എന്നുള്ള സ്വപ്നമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഒന്നാം വാർഷിക WE CAN എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ടിപ്പോൾ ഒരു വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മനോഹരമായ ഒരു ഇവൻറ്റ് ചെയ്യാം എന്ന് ഞങ്ങൾ വിചാരിക്കുകയും അങ്ങനെ ഈ നാല് ദിവസത്തെ food fest and Omallur fest സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നു മുതൽ 4-ാം തീയതി വൈകിട്ട് 10 മണി വരെ നീളുന്ന വൈകുന്നേരങ്ങളിലാണ് 5 മണി മുതൽ 10 മണി വരെ നീളുന്ന കലാസന്ധ്യകളും അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ അത് വളരെ മനോഹരമായിട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സക്സസ്ഫുൾ ആണെന്ന് കരുതുന്നു. അതുപോലെ എല്ലാവരും ഇതിനോട് വളരെ ഹൃദയപൂർവ്വം സഹകരിക്കുമെന്നുമുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അതായത് നമ്മുടെ ഈ കുറുപ്പന്തറയിൽ ഓമല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു സംഘടനയായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് MVIP വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കനാൽ പണിതാണ്.
ആ കനാൽ പണിത് പോയിട്ട് അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, ഇടയ്ക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു പഞ്ചായത്ത്. പക്ഷേ പിന്നെ അത് നിന്നുപോയി. അങ്ങനെ നിന്ന് പോയപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഫോറസ്റ്റ് പോലെയായി. ഈ മരങ്ങളെല്ലാം വളർന്ന് ആരും മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ടിരുന്നപ്പോൾ വലിയ വലിയ മരങ്ങളായി മാറി. അപ്പോൾ അവിടെ അങ്ങനെ ഇരുട്ടായപ്പോൾ ആ ഇരുട്ടിലോട്ട് നമ്മുടെയുള്ള ഇവിടെ ഈ അയലോക്കത്തെ എല്ലാവരും തന്നെ വീട്ടിലെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതുപോലെ തന്നെ ചിക്കൻ വേസ്റ്റുകൾ, മട്ടൺ വേസ്റ്റ്, പല വേസ്റ്റുകളും കൊണ്ടുപോയി ആരും അറിയാതെ കൊണ്ട് ഈ കാട്ടിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ തുടങ്ങി. അങ്ങനെ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് വന്നപ്പോൾ ഈ വെള്ളം മോശമാകാൻ തുടങ്ങി. അങ്ങനെ വെള്ളം മോശമായി ഈ വേസ്റ്റിൽ വന്നപ്പോഴത്തേക്കും അവിടെ പാമ്പുകളും എലിയും പട്ടിയും പൂച്ചയും അങ്ങനെയുള്ള മറ്റുള്ള ഈ ജീവികളെല്ലാം ഇവിടെ വന്ന് ഈ ഗ്രാമവാസികളെല്ലാം ശല്യപ്പെടുത്താൻ തുടങ്ങി. കാരണം ഈ പട്ടിയും പൂച്ചയെല്ലാം വീടുകളിലേക്കും അതുപോലെ ഈ പാമ്പും ഇതൊക്കെ അവരുടെ വീടുകളിലേക്ക് വരാൻ തുടങ്ങി. അതുപോലെ ഇവിടെ സ്മെല്ല്. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനം വന്നപ്പോൾ അവരുടെ ആരോഗ്യത്തിൽ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും അവർ തന്നെ മുൻകൈ എടുത്ത്, അതായത് ഇവിടെയുള്ള ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത് അവർ ഒത്തൊരുമിച്ച്, കാരണം കുറച്ച് പേര് സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ പുറകെ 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 ആൾക്കാരങ്ങ് കൂടിയിട്ട് ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറം ഒരു സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്ന ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. നമ്മൾ സങ്കല്പിക്കുക, അതായത് ഇവിടെയുള്ള ആൾക്കാർ എല്ലാ ഞായറാഴ്ചയും രാവിലെ കൂട്ടായ്മയായിട്ട് ഇങ്ങ് പോരുവാണ്. കൂട്ടായ്മയായിട്ട് ഇവിടെ വന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് വന്നിട്ട് അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത്രയും സംഭവം ഒരു വലിയ സംഭവമാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു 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 കർമ്മമാണത്. കാരണം മറ്റുള്ളവർക്കും ചെയ്യാത് ഇത് ഞങ്ങൾ ഇത് പറയുകയല്ല ചെയ്ത്, ഇത് ഞങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത്. കാരണം ഇത്രയും ഏരിയയിൽ ഒരു 1.25 ഏക്കർ അല്ല സോറി 1.25 കിലോമീറ്റർ അങ്ങേറ്റം മുതലുണ്ട്, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും ആ നാട്ടുകാരെ എല്ലാവരും കൂടെ വന്നു. ഞങ്ങളൊക്കെ നാട്ടുകാരെല്ലാം ആണെങ്കിൽ ഇപ്പോൾ ഞാൻ അപ്പുറത്താണ് വരുന്നത്, അവിടുന്ന് പോലും ഞങ്ങൾ പല ആൾക്കാരും അവിടുന്ന് ഉണ്ടാക്കാൻ എല്ലാം വരാൻ. കാരണം ഇതിൻ്റെ ആ സൗന്ദര്യവൽക്കരണം എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ നമ്മളും അതിനകത്തൊരു പാട്ട്, ഓരോരുത്തരും അതിനകത്തൊരു ഓരോ ഭാഗവാക്കായി മാറുകയാണ്. അങ്ങനെ ഭാഗവാക്കായി മാറി ഇത്രയും സൗന്ദര്യമായ ഒരു ഗ്രാമത്തിലോട്ട് ഇത്രയും സുന്ദരമായ ഒരു യൂണിറ്റിയോട് കൂടി ഇത്രയും മനോഹരമായ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പഞ്ചായത്തിന് മാത്രമല്ല, ജില്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിന് പോലും അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ. കാരണം അത്രയ്ക്കും ആ യൂണിറ്റിയാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ആ യൂണിറ്റോട് ഇന്നിപ്പോൾ നമ്മൾ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ മുന്നോട്ട് അടുത്ത ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് നീങ്ങാൻ പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ നാട്ടുകാരെല്ലാവരുടെയും ജനങ്ങളായ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഒരു വർഷം മുമ്പ് മാലിന്യ നിർമ്മാർജ്ജനവുമായി തുടങ്ങി ഇപ്പോൾ സൗന്ദര്യവൽക്കരണത്തിലോട്ട് എത്തി നിൽക്കുകയാണ് WE_CAN charitable foundation. ഈ റോഡിന് ഇരുവശവും കാട് നിറഞ്ഞ് മാലിന്യം നിറഞ്ഞിരുന്ന ഒരു പ്രദേശം ഈ സമീപവാസികൾ കുറച്ച് ആളുകൾ ചേർന്ന് ക്ലീൻ ചെയ്ത് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുള്ളതിനാലാണ് നമ്മൾ ഈ പ്രവർത്തനത്തിലോട്ട് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും എല്ലാ സഹകരണങ്ങളും നമ്മളോടൊപ്പം ഉണ്ട്. അതിനാൽ തന്നെ ഈ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇത് മാതൃകയാക്കിക്കൊണ്ട് തന്നെ സമീപ സ്ഥലങ്ങളിലോട്ട് പോലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. ഈ 1.5 കിലോമീറ്ററിന് ശേഷമുള്ള ആളുകൾ ആളുകളും ഇപ്പോൾ അവരവരുടെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇതൊരു മാതൃക തന്നെയാണ് WE CAN foundation ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടേഷൻ്റെ 1 മുതൽ 4 വരെ നടത്തപ്പെടുന്ന എല്ലാ ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഈ നാടിൻ്റെ ഈ പ്രവർത്തനം, അതായത് ഇവിടെ MVIP canal വന്ന ആ ഒരു കാലഘട്ടം തൊട്ട് ഒരു കുറച്ച് കാലത്തേന് ഈ കനാലിൻ്റെ ഒരു ഭാഗം ഇതിങ്ങനെ വൃത്തിയായി കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ കാടും വെള്ളയൊക്കെ പിടിച്ചു ഇതിങ്ങനെ വൃത്തിഹീനമായ ഒരു സ്ഥലങ്ങളെ. അപ്പം ഈ മാലിന്യമുക്ത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു പ്രവർത്തനം, കുറച്ച് പേര് ഈ വെള്ളം വരുന്നതിനകത്ത് പിള്ളേരും കുറേ ആൾക്കാരും ഒക്കെ കൂടെ കൂടി കുളിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇതൊരു നല്ലൊരു മാതൃകയാണല്ലോ, ഇത് നന്നാക്കി ഒരു വിപുലമായിട്ടൊരു നല്ലൊരു രീതിയിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് ഒരു സഹകരണത്തോടെ ഈ പ്രസ്ഥാനം ഇത്രയും വളർത്തി വലുതാക്കി ഈ ഒരു അടുത്ത പ്രദേശത്തും ഇതുപോലെ ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ നാടിൻ്റെ പ്രവർത്തനം ഒരു മാതൃകയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
1996-ലെ ശ്രീ TN Jacob തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ് MVIP canal. അത് തുടങ്ങി വെച്ച് കഴിഞ്ഞ് വീണ്ടും ഇതിന് കാര്യമായ പുരോഗതികൾ ഒന്നും ഇവിടെ കണ്ടിട്ടില്ല. കാരണം നമ്മൾ സർക്കാരിലേക്ക് ചെല്ലുമ്പോൾ സർക്കാർ പറയും, അല്ലെങ്കിൽ MVIP ചെല്ലുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇവിടെ ഫണ്ടൊന്നുമില്ല, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അനുവാദം തരാം ഇത് ഇവിടെ വൃത്തിയാക്കാനോ എന്തെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് രണ്ട് കുട്ടികൾ ഇവിടെ കുളിക്കാൻ തുടങ്ങി. ഒരു കുറച്ച് ഒരു 10 മീറ്റർ ഒരു പായലൊന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ കണ്ടു. ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു നല്ല സൗന്ദര്യം തോന്നി. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. ഇതിനു മുമ്പ് ഇതിലെ നടന്നു പോകാനോ ഒന്നും യാതൊരു ഗത്യന്തരവും ഇല്ലായിരുന്നു. കാരണം പള്ളയായിരുന്നു. അതുപോലെ തന്നെ പാമ്പ്, ഇഴജന്തുക്കളുടെ ശല്യം കൂടുതലുണ്ടായിരുന്നു. പിന്നെ മയക്കുമരുന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മയക്കുമരുന്ന്. മയക്കുമരുന്നിന് ഇവിടെ സിറിഞ്ച് വരെ ഉണ്ടായിരുന്നു ആൾക്കാർ കുത്തി വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇഷ്ടംപോലെ എല്ലാം നടക്കാൻ തുടങ്ങി. ഇവിടെ അതുപോലെ തന്നെ മയക്കുമരുന്നുകാരൊന്നും ഇവിടെ കാണുന്നില്ല, അവർക്ക് വേറെ എങ്ങോട്ടോ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീക്കാൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംവിധാനത്തെ വളരെയധികം നന്ദിയോടെ തന്നെ ഓർക്കുകയാണ്.
WE CAN എന്ന് പറയുന്ന പേരിനൊരു ഫുൾ ഫോമും കൂടെയുണ്ട്. WE CAN എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള അർത്ഥത്തിൽ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന ഒരു എക്സ്പ്രഷനാണ്. അതിനപ്പുറം അതൊരു ആക്രോനിമും കൂടെയാണ്. ഇപ്പോൾ Water Enrichment for Conservation and Nurture എന്നാണ് അതിൻ്റെ ഫുൾ ഫോം, WECAN. ഇപ്പോൾ Water Enrichment for Conservation and Nurture. ഇപ്പോൾ ജലസംരക്ഷണം പ്രകൃതിയുടെ നിലനിൽപ്പിനും ജീവൻ്റെ പോഷണത്തിനും എന്നർത്ഥം വരുന്ന ഒരു അക്രോനിമായിട്ടും കൂടിയാണ് ഞങ്ങളതിനെ സങ്കല്പിച്ചിരിക്കുന്നത്.
പ്രദേശവാസികളുടെ സഹകരണത്തോടു കൂടി ശുചി പ്രവർത്തനം നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ MVIP canal എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വളരെയധികം നല്ല രീതിയിലാണ് ഈ ഒരു കനാലിനെ മാറ്റിയെടുത്തിരിക്കുന്നത്. മുന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ വളരെയധികം കാട് പിടിച്ച് ഇഴജന്തുക്കളെല്ലാം വസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ആൾക്കാർക്ക് ഇതിലെ കൂടെ പോകാൻ തന്നെ കുറച്ച് ഭയമുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വളരെയധികം മാറിയിട്ടുണ്ട്. നല്ലൊരു തെളിഞ്ഞ വെള്ളമാണ് നമുക്ക് ചുറ്റും പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇതാണ് ഇപ്പോൾ പ്രദേശവാസികളുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഇത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്.